അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ മൗലവിമാരോട് എപ്പോഴും നാം പറയാറുണ്ട്, ഈ കാള പെറ്റെന്ന് കേൾക്കുമ്പോഴൊക്കെയാണ് കയറെടുക്കരുതെന്ന്. നാം അള്ളാഹു സുബ്ഹാനഹു വതആല അവന്റെ പരിശുദ്ധ ഖുർആൻ ഷരീഫിൽ മുഅ്മിനീങ്ങൾക്ക് സന്തോഷം നൽകാൻ വേണ്ടി ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമീപിച്ച് അവിടുത്തെ ഇടയാളനാക്കി അള്ളാഹുവിലേക്ക് പാപമോചനം നടത്തിയാൽ, മറ്റു ആവശ്യങ്ങൾ ചോദിച്ചാൽ ആ കാര്യം തീർപ്പായി കഴിഞ്ഞു, പാപം പൊറുക്കപ്പെട്ടു കഴിഞ്ഞു, അള്ളാഹുവിന്റെ റഹ്മത്ത് വന്നു കഴിഞ്ഞു എന്ന് പ്രഖ്യാപിച്ച് സന്തോഷിപ്പിക്കുമ്പോൾ അത് ഖുർആനെതിരാണ് എന്ന് പറഞ്ഞ് അള്ളാഹുവിനെ മതം പഠിപ്പിക്കുന്ന ഒരു ശൈലി. എന്നിട്ട് എന്നോ ഒരു ബന്ധവുമില്ലാത്ത ആയത്തോതി സാധാരണ ആളുകളെ പറ്റിക്കുമ്പോൾ നന്നായി അതിന് മറുപടി കൊടുത്തു. നേരത്തെയുള്ള രണ്ട് പ്രഭാഷണങ്ങൾ കേട്ടിരിക്കും. ആ മൗലവിയെ പിന്നെ കണ്ടിട്ടില്ല. ഇപ്പോ ഒരു മൗലവി രംഗത്ത് വന്നിരിക്കുകയാണ്. വളരെ രസകരമായ രീതിയിലാണ് അയാളുടെ സംസാരം. അയാൾ നേരത്തെ പറഞ്ഞ ആ മൗലവിയുടെ ഗുരുവാണെന്നാണ് നമുക്ക് തോന്നുന്നത്. അയാൾ വിചിത്രമായ ചില വാദങ്ങളുമായി ഇവിടെ വരികയാണ്. നമുക്കൊന്ന് പരിശോധിക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ വീഡിയോയിൽ തലയെക്കെട്ട് കെട്ടിയ മുസ്ലിയാർ, ഈ മുസ്ലിയാക്കന്മാരൊക്കെ തെറ്റിദ്ധരിപ്പിക്കാറുള്ള ഒരു വിഷയമാണ് സൂറത്ത് നിസായിലെ അറുപത്തിനാലാമത്തെ ആയത്തിൽ റസൂലുള്ളാഹിനെ എടല എടയാളനാക്കിയിട്ട് അള്ളാഹുവിനോട് തൗബ ചെയ്യാൻ പറഞ്ഞിക്കണ്, അള്ളാഹിനോട് ദുആ ചെയ്യാൻ ആവശ്യപ്പെട്ടിക്കണ് എന്നൊരു വാദം. എന്താണ് ആ ആയത്ത്? ഏതൊരാൾക്കും ആ ആയത്തൊന്ന് പരിശോധിക്കാൻ സൗകര്യം ഇന്നത്തെ കാലത്തുണ്ട്. ആ ആയത്ത് പരിശോധിക്കുമ്പോൾ എന്ത് വേണമെന്നറിയോ? അതിൻ്റെ മുമ്പത്തെ രണ്ട് മൂന്ന് ആയത്തും കൂടി പരിശോധിക്കണം. അപ്പോഴാണ് അവിടുത്തെ ആശയം കൊണ്ട് പൂർത്തിയാവുള്ളൂ. ഏ ഒരു ആ ഒരു ആയത്തിൽ ആശയം പരിപൂർണ.
ഇദ്ദേഹത്തിന്റെ പ്രസംഗം നമുക്ക് ഇവിടെ വെച്ച് നിർത്താം. അദ്ദേഹം പറയുന്നത്, ഒരു ആയത്തിൽ നിന്ന് അഹ്കാമുകൾ ലഭിക്കാൻ, കാര്യം മനസ്സിലാക്കാൻ അതിൻ്റെ മുമ്പുള്ള മൂന്നാല് ആയത്തുകൾ അങ്ങോട്ടും പിമ്പുള്ള മൂന്നാല് ആയത്തുകൾ ഇങ്ങോട്ടും ഓതണം. ഒന്ന്. രണ്ട്, ഇത് ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചെയ്ത തെറ്റ്, ആ തെറ്റ് മനുഷ്യനോട് തെറ്റ് ചെയ്താൽ മറ്റ് പൊരുത്തപ്പെടിക്കണം, അതിനുവേണ്ടി പോയതാണ്, പോവാൻ പറഞ്ഞതാണ്. ഒരിക്കൽ അത് പറയുന്നു. മറ്റൊരിക്കൽ പറയുന്നു മുനാഫിഖീങ്ങൾക്ക് മാത്രമാണ്, മറ്റുള്ളവർക്കത് ബാധകമല്ല. അപ്പൊ മുനാഫിഖീങ്ങൾ ഏത് തെറ്റ് ചെയ്താലും പോകാം, പോകണമെന്നും വരുന്നു. ഇനി ഇമാം റാസി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞ വജ്ഹ്, അതുപോലെ തന്നെ സാധാരണ ദോഷം പൊറുപ്പിക്കാൻ നബി തങ്ങളടുത്ത് പോകാൻ പാടില്ല.
അത് Thavassul ചെയ്യാൻ പാടില്ല. സബബുൻ നുസൂല് ഒരു വിഷയത്തിൽ ആ വിഷയത്തിൽ മാത്രം ഇറങ്ങേണ്ടതാണ്. മുനാഫിഖുകളിൽ ഇറങ്ങിയ ആയത്ത് മുസ്ലിങ്ങൾക്ക് ബാധകല്ല, മുസ്ലിങ്ങൾക്ക് ഇറങ്ങിയ ആയത്ത് മുനാഫിക്കുകൾക്ക് ബാധകല്ല. തഈദായിട്ട് സൂറത്തുൽ ഹുജറാത്തിലെ വലൗ അന്നഹും സബറു എന്നത് പറഞ്ഞത് ആയിഷ ബീവിയുടെ ഉംറ ഹജ്ജിന്റെ വേളയിലുള്ള ആർത്തവ വിഷയവുമായി ബന്ധപ്പെട്ടത്. അതുപോലെ തന്നെ മുനാഫിഖീങ്ങളെ സ്വഭാവമുള്ളവർക്ക് പോവാന്നും പറയുന്നു. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് ഹദീസിലേക്ക് വരാം. ഇത്രയും കാര്യങ്ങളാണ് അദ്ദേഹം ഇതിൽ പറയുന്നത്. നമുക്ക് ഓരോന്നും നോക്കാം. തലയിൽ കെട്ടിനെ കളിയാക്കിയ ഇയാൾ, ഇയാളുടെ തലയിൽ എന്താണോ വെച്ചിരിക്കുന്നത്? തലയിൽ കെട്ടല്ലേ? അത് തലയിലൊന്നും ഇല്ലാത്തത് കൊണ്ട് പറഞ്ഞതാണോ? അദ്ദേഹത്തിന്റെ ആ സന്ദേശത്തിൽ നമുക്ക് ചില കാര്യങ്ങളെ നമുക്കൊന്ന് ചർച്ച ചെയ്യാം. ഒന്ന്, അദ്ദേഹം പറയുന്നത് ഒരു ആയത്ത് അത് മനസ്സിലാക്കണമെങ്കിൽ, അതിൻ്റെ അഹ്കാമുകൾ കണ്ടെത്തണമെങ്കിൽ അതിൻ്റെ മുമ്പുള്ള മൂന്നാല് ആയത്തുകൾ അങ്ങോട്ട് പോകണം, ഇങ്ങോട്ടും പോകണം. അപ്പൊ ഞാനൊന്നിങ്ങനെ പരിശോധിച്ചു, ഈ ആയത്ത് ഇതിന് മുമ്പുള്ള ആയത്ത് ഒരു അറുപത് അൻപത്തൊമ്പത് അറുപത്തൊരു ആയത്ത് തുടങ്ങും, അത് അവസാനിക്കുന്നത് ഏകദേശം ഒരു എഴുപത് എഴുപത്തിമൂന്ന് ആയത്ത്. അപ്പോ ഒരു പത്ത് പതിനഞ്ച് ആയത്തുകൾ മുനാഫിക്കുകൾക്ക് മാത്രമുള്ളത് ഖുർആനിൽ. മുഅ്മിനീങ്ങൾക്ക് അതിലൊരു ദഖലുമില്ല, അതിലൊന്നും പാഠം പഠിക്കാനില്ല, ഒന്നുമില്ല. അത് അവരിൽ മാത്രം കഴിഞ്ഞതാണ്, അതവിടെ കഴിഞ്ഞു. ഇത് എവിടെന്നാണ് ഇദ്ദേഹത്തിന് ഈ ഒരു വലിയ ഇൽമ കിട്ടിയത്? ഏത് പ്രമാണത്തിന്റെ അടിസ്ഥാനത്തിലാണ്, ഏത് ഉസൂല് വെച്ചിട്ടാണ് ഇദ്ദേഹം പറഞ്ഞത്? അതോ ഇദ്ദേഹത്തിന് ഒരു പ്രത്യേക വഹി ലഭിച്ചതോ? രണ്ടാമത് ഒരു വലിയ ഒരു വിജ്ഞാനം അദ്ദേഹം നൽകുന്നുണ്ട്. ഈ ഖുർആനിന്റെ അവതരണ പശ്ചാത്തലം, സബബുൻ നുസൂൽ, അത് ആണെങ്കിലും ഹുക്മ ആമാണ് എന്ന് അദ്ദേഹം സമ്മതിച്ച് പറയാണ്. പക്ഷേ ഇതേ സ്വഭാവത്തിലുള്ളതായിരിക്കണം, അത് മനസ്സിലാകുന്നില്ല. അപ്പൊ ഇനി മുനാഫിഖാവണമെന്നോ? എന്നിട്ട് അദ്ദേഹം ഈദായി പറയാണ്, സൂറത്തുൽ ഹുജറാത്തിലുണ്ട് വലൗ അന്നഹും സബറു ലക്കാന ഖൈറൻ ലഹും. ആ ലമീർ മടങ്ങുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മും വീടിന് മുമ്പിൽ ശബ്ദിച്ച് റസൂലുള്ളാഹിനെ വിളിച്ച, അദബില്ലാതെ വിളിച്ചവർക്കാണ്. അത് അവർക്ക് മാത്രം, അവരിലേക്ക് മടങ്ങുന്നവരാണ്. എല്ലാ സ്വഹാബത്തിലേക്കും മടങ്ങൂല, എല്ലാ ജനങ്ങളിലേക്കും മടങ്ങൂല. എന്താണ് ഈ പറയുന്നത് എങ്കിലും ആ സഹോദരൻ ചിന്തിച്ചോ? മൂന്നാമതായി അദ്ദേഹം അതിന് ഈദായി പറയുന്ന ആയിഷ ബീവി റളിയല്ലാഹു തആലാന് ഹജ്ജിന്റെ വേളയിൽ ഹൈലുണ്ടായപ്പോ ഹൈല് വിളിച്ചിട്ട് തവാഫ് ചെയ്താൽ മതി എന്ന് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് പിന്നെ അത് എല്ലാ പെണ്ണുങ്ങൾക്കും ബാധകല്ല, അതാ അന്ന് ആയിഷ ബീവിന്റെ ആ ഹൈലുള്ള ആളുകൾക്ക് മാത്രം ബാധകമാണ്. ഇങ്ങനെ തന്നെയല്ലേ ഹുക്കുമ് പിടിക്കുക. ഈ നിലക്കായ പിന്നെ ഒരു അഹ്കാം എങ്ങനെ മനസ്സിലാക്കുക? അപ്പൊ അതിൽ നിന്നൊരു ഹുക്കുമ് പിടിച്ചു, ഇങ്ങനെ തവാഫിന്റെ സമയത്ത് ഇഹ്റാം ചെയ്താൽ ഹൈലുണ്ടായാൽ അല്ലെങ്കിൽ മറ്റു സൗകര്യപ്പെട്ടില്ലെങ്കിൽ എന്ത് വേണം, അത് കഴിഞ്ഞിട്ട് ഒരു ഹുക്കുമ് പിടിച്ചു. അതുപോലെ തന്നെ ഈ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി തങ്ങളുടെ വീടിന് മുമ്പിൽ ഒച്ച വെച്ച ആളുകളെ ചെയ്യരുത്, ആ ഹുക്കുമ് എന്താ റസൂലുള്ളാഹി തങ്ങളെ ഇസാഅത്ത് ചെയ്യരുത്, റസൂലുള്ളാഹി തങ്ങളെ മക്കാരിമുൽ അഖ്ലാഖ് കൊണ്ട് ആദരിക്കണം എന്നൊരു ഹുക്കുമ് എല്ലാവർക്കും കിട്ടി. ഇതുപോലെ തന്നെ മുനാഫിക്കുകളിൽ ഇറങ്ങിയപ്പോൾ മുനാഫിക്കുകൾ ആ ആളുകൾ അത് തെറ്റ് ചെയ്തു, ആ തെറ്റ് ചെയ്ത റസൂലുള്ളാഹി തങ്ങളുടെ അടുക്കൽ വരണം. അതുപോലെ തന്നെ എല്ലാ തെറ്റ് ചെയ്തവരും റസൂലുള്ളാഹി തങ്ങളെ സമീപിച്ചാൽ പാപം പൊറുക്കൽ എളുപ്പമാകും, ഒരു ഹുക്കുമ് കിട്ടി. ഏഹ് ഇത് മുനാഫിക്കുകളിൽ മാത്രമാണ്, മുനാഫിക്കുകളിൽ ഒതുങ്ങി നിൽക്കും. മുനാഫിക്കീങ്ങൾ അല്ലാത്ത മുസ്ലിമീങ്ങളിൽ ഇറങ്ങിയതൊന്നും മുനാഫിക്കുകൾ ബാധകല്ല, മുനാഫിക്കുകളിൽ ഇറങ്ങിയതൊന്നും മുസ്ലിങ്ങൾക്കും ബാധകല്ല. എന്തൊക്കെയാണ് ഇദ്ദേഹം പറയുന്നത്? എവിടുന്നാണ് ഇയാൾക്ക് ഈ പ്രമാണങ്ങൾ ഇതിനൊക്കെ? പിന്നെന്നാ പിന്നെ എന്ത് പിന്നെ സുന്നികളായ ആളുകൾ എന്തിനാ മുശ്രിക്കാക്കണ കാഫറാക്കണ ഒക്കെ മുശ്രിക്കങ്ങളിൽ ഇറങ്ങിയതല്ലേ? ഓരോ ആയത്തിൽ എടുത്തിട്ട് ഇങ്ങനെ സുന്നികളെ മെത്ത് കിടക്കണതിനാ? അത് മുശ്രിക്കങ്ങളിൽ ഇറങ്ങിയത് സുന്നികൾക്ക് ബാധകല്ലല്ലോ, മുസ്ലിങ്ങൾക്ക് ബാധകല്ലല്ലോ, മുഅ്മിനീങ്ങൾക്ക് ബാധകല്ലല്ലോ. എവിടുന്നാണ് ഈ വക വിധികളൊക്കെ ഇദ്ദേഹത്തിന് ലഭിക്കുന്നത് മനസ്സിലാകുന്നില്ല. എന്നിട്ട് അദ്ദേഹം ഈ പറഞ്ഞതിന് വൈരുദ്ധ്യമായത് പറയുന്നുണ്ട്. ഇപ്പോ പറഞ്ഞത് എന്താ? ഇങ്ങനെ ഈ സ്വഭാവമുള്ള ആളുകൾക്ക് മാത്രം ഖാസാണ്. പിന്നെ പറയാണ് അയാളെ, അവിടെ തന്നെ ആ വോയിസിൽ തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, ഇത് എല്ലാ ദോഷികൾക്കുള്ളതല്ല, ഇത് വലോ അന്നഹും എന്ന ലമീർ മടങ്ങുന്നത് മുനാഫിക്കങ്ങളിലേക്കാണ്. അത് ത്വാഗൂത്തിനത്തിലേക്ക് തഹാക്കുമ ചെയ്ത റസൂലുള്ളാഹി തങ്ങളെ വിധികളും റസൂലുള്ളാഹി തങ്ങളെ അംഗീകരിക്കാത്ത ആളുകളാണ്. നബി തങ്ങളോട് വിഷമം കാണിച്ച് റസൂലുള്ളാഹിക്ക് ഗമ്മുണ്ടാക്കി. അപ്പൊ റസൂലുള്ളാഹി തങ്ങൾ ഇപ്പൊ ആദമിയുമായി ബന്ധപ്പെട്ട തെറ്റുകുറ്റങ്ങളാണെങ്കിൽ ആദമീനെ കൊണ്ട് പൊരുത്തപ്പെടിയിക്കണ്ടേ, എന്നാലല്ലേ അള്ളാഹ് പൊറുക്കുള്ളൂ. ഏ അതുകൊണ്ട് അതൊരു തൗബയുടെ ഷർത്തല്ലേ. അപ്പൊ ആദമിയും റസൂലുള്ളാഹി തങ്ങളുമായി ബന്ധപ്പെട്ട വിഷമത്തിന് തീർക്കാൻ വേണ്ടി റസൂലുള്ളാഹി വന്നതാണ്. അത് ഇമാം റാസി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈ മനുഷ്യന് ഇത്രമാത്രം ഈ കിതാബൊക്കെ കുറച്ച് കോതിക്കണമെന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്. എങ്ങനെയാണ് കിതാബുകളൊക്കെ മനസ്സിലാക്കുക? കിതാബ് തിരിയാന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ. ഇമാം റാസി റളിയല്ലാഹു തആലാനോട് പറഞ്ഞ് നമുക്കൊന്ന് നോക്കുക. ഇമാം റാസി റളിയല്ലാഹു തആലാന് വിഷയം എന്താ പറഞ്ഞത്? അവിടെ കുറച്ച് വജിഹികൾ പറഞ്ഞു, ഈ കാര്യം പറഞ്ഞിട്ട് എങ്ങനെ പറഞ്ഞു? ഇതാ ലിഖാഇലിൻ യഖൂല അലൈസ ലബിസ്തഗ്ഫിറുല്ലാഹ വതാബു വലാ വജ്ഹിൻ സഹീഹിൻ ലകാനത്ത് തൗബത്തുഹും മഖബൂല. അവർക്ക് നന്നായി തൗബ ചെയ്താൽ തൗബ സ്വീകരിക്കില്ലേ? പിന്നെ എന്തുകൊണ്ടാണ് റസൂലുള്ളാഹി തങ്ങളെ ഇസ്തിഗ്ഫാറിനെ അതിലേക്ക് ലമ്മ് ചെയ്തത്, കൂട്ടിയത്? എന്നിട്ട് പറഞ്ഞു അതിലേക്ക് ആ ചോദ്യത്തിന് മറുപടിയായിട്ട് മിൻ അൽ ജവാബു അൻഹു മിൻ വുജൂഹിൻ, പല ന്യായങ്ങളും പല വജ്ഹുകളും അതിന് പറയാം. അതിൽപ്പെട്ട ഒരു വജ്ഹാണ് ഏത്? ഈ ത്വാഗൂത്തിലേക്കുള്ള തഹാക്കുമ് അള്ളാഹു തആലാക്കുള്ള ഹുക്കുമിനെതിരാണ്, റബ്ബിനോടുള്ള തെറ്റാണ്. അതോടൊപ്പം മുത്ത് റസൂലുള്ളാഹി തങ്ങളെ ഇസാഅത്തുമുണ്ട്, റസൂലുള്ളാഹിന്റെ ഖൽബിൽ ഗമ്മ് പ്രവേശിപ്പിക്കലുണ്ട്. അങ്ങനെയൊക്കെ ചെയ്താൽ എന്ത് വേണം? അതിൽ നിന്ന് ആ ദമ്പിൽ നിന്നുള്ള ഒരു ഉതിർ ബോധിപ്പിക്കലും പൊരുത്തപ്പെടിപ്പിക്കലും വേണം. അതുകൊണ്ടാവാം. തൊട്ട് തന്നെ ഇമാം റാസി റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, അത് നോക്കിയില്ല. അത് പറയും അല്ല അല്ലഹും ഇദാ അതൗ ബിത്തൗബത്തി, അവർ ഈ വലിയ തെറ്റ് ചെയ്തതിന് അള്ളാഹുവോട് തൗബ ചെയ്താൽ അതൗ ബിഹാ അലാ വജിൽ ഖലലി. ഇത് എൻ്റെ ഒന്നാമത്തെ പ്രഭാഷണത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് തെറ്റിലൂടെയായിരിക്കും, അത് വലിയൊരു കാമിലായ തൗബയാകില്ല, ഒരു പരിപൂർണമായ തൗബയാകില്ല. കാരണം എന്താണ്? ഫൈദൻ ലമ്മ ഇലൈഹി ഇസ്തിഗ്ഫാറുർ റസൂലി, അതിലേക്ക് മുത്തു റസൂലുള്ളാഹി തങ്ങളുടെ ഇസ്തിഗ്ഫാറും റെക്കമെൻഡും കൂടെ അങ്ങ് ചേർന്ന് കഴിഞ്ഞാൽ സോറത്ത് മുസ്തഹിഖത്തൽ ലിൽ ഖബൂൽ, അത് സ്വീകാര്യയോഗ്യമായി കഴിഞ്ഞു. കാരണം റസൂലുള്ള വലിയ സ്ഥാനമുള്ള ആളാണെന്നാണ് പിന്നീട് ബഹുമാനപ്പെട്ടവർ ആ ന്യായങ്ങൾക്ക് ശേഷം മൂപ്പരുടെ തഫ്സീറായി പറയുന്നു. നോക്കുക, എന്താ പറയുന്നത്? എത്രയും മഹത്വമുള്ളവരാണ്. ഇതാ അന്നഹും ഇദാ ജാഊഹു, അല്ല വഅന്നഹും ഇദാ ജാഊഹു ഫഖദ് ജാഊ മൻ ഖസ്സഹുല്ലാഹു ബിരിസാലത്തിഹി വഅക്റമഹു ബിവഹീഹി. അല്ലാഹുവിന്റെ വഹീ കൊണ്ടും റിസാലത്ത് കൊണ്ടും തഖ്സീസാക്കിയ ആദരിച്ച ബഹുമാനിച്ച ആളടുക്കലേക്കാ വരുന്നത്. വജഅലഹു സഫീറൻ ബൈനഹു വബൈന ഖൽഖിഹി, അവന്റെയും ആ സൃഷ്ടിയുടെയും സൃഷ്ടികളുടെയും ഇടയിൽ മധ്യവർത്തിയാക്കിയ റെക്കമെൻഡറാക്കിയ ആളടുക്കലേക്ക് വരുമ്പോ വമൻ കാന കദാലിക ഫഇന്നല്ലാഹ ലാ യറുദ്ദു ശഫാഅത്തുഹു, അങ്ങനെയുള്ള ആളുകൾക്ക് എത്തുമ്പോ അയാൾ റെക്കമെൻഡ് ചെയ്താൽ അള്ളാഹു ഷഫാഅത്ത് തട്ടൂല. അപ്പൊ ഷഫാഅത്ത് തേടി വന്നതാണ് എന്ന് ഇമാം റാസി തങ്ങൾ പറയുന്നുണ്ട്. നേരത്തെ പറഞ്ഞത് ഇങ്ങനെ ചെയ്തതിന് ന്യായങ്ങൾ മൂന്നാലെണ്ണം ഇങ്ങനെ വജീകൾ പറഞ്ഞതാ. എന്നിട്ട് മൂന്നാമത്തെ വജീനെ മൂപ്പര് ഈ ചെയ്യുകയും ബഹുമാനപ്പെട്ടവർ ആ കാര്യം രേഖപ്പെടുത്തുകയും ചെയ്തു. ഇതൊന്ന് പൂർണ്ണമായും നോക്കാമായിരുന്നില്ലേ? എന്നിട്ട് അയാള് അതിന് തെയ്യീദായി പറഞ്ഞു വേറൊരു സൂറത്തുൽ ഹുജറാത്തിലെ ഒരായത്ത്, വലൗ അന്നഹും സബറു ലക്കാന ഖൈറൻ ലഹും ഇന്നല്ലാഹ ഗഫൂർ റഹീം. അവിടെ അന്നഹും എന്നുള്ള ദമീർ മടക്കുന്നത് അങ്ങണ്ടല്ലേ, എല്ലാ സ്വഹാബത്തിനും ബാധകമല്ലല്ലോ. സ്വഹാബത്തിന് പോയി മുഴുവൻ മുഅ്മിനീങ്ങൾക്കും ബാധകാണെന്നും അയിമത്ത് രേഖപ്പെടുത്തുന്നു. ഇയാൾ എവിടുന്നാ പഠിച്ചത്? ബഹുമാനപ്പെട്ട ഇമാം റാസി റളിയല്ലാഹു തആല തഫ്സീർ തന്നെ തഫ്സീർ റാസിയിൽ കാണാൻ കഴിയും. വഹാദിഹി സൂറത്തു, ആ ആയത്ത് മാത്രല്ല, സൂറത്തുൽ ഹുജറാത്ത് മുഴുവനും ഫീഹാ ഇർഷാദുൽ മുഅ്മിനീന ഇലാ മക്കാരിമിൽ അഖ്ലാഖ്, നല്ല സ്വഭാവം വേണം, അദബ് വേണം. അതില്ല എന്നുള്ളത് നമുക്കൊക്കെ അനുഭവം ഉണ്ടല്ലോ. ഏതായിരുന്നാലും വഹിയ ഇമ്മാ മഅല്ലാഹി തആല ഔ മഅർ റസൂലി, അത് അള്ളാഹുവോടും അദബ് വേണം, മക്കാരിമുൽ അഖ്ലാഖ് വേണം, ആരംഭ റസൂലുള്ളാഹി തങ്ങളോടും മക്കാരിമുൽ അഖ്ലാഖ് വേണം എന്നതാണ് ഈ സൂറത്ത് തന്നെ അറിയിക്കുന്നത്. എല്ലാവർക്കും ഫിഹാ ഇർഷാദുൽ മുഅ്മിനീന, മുഅ്മിനീങ്ങളോട് മൊത്തം, സ്വഹാബത്തും അല്ല മുഴുവൻ മുഅ്മിനീങ്ങളോടാണെന്ന് പറഞ്ഞു. അതെങ്കിലും ഒന്ന് കാണായിരുന്നു, എന്തെങ്കിലും ഒന്ന് ഖിയാസാക്കുമ്പോ ഈ കാര്യം ഒന്ന് ശ്രദ്ധിക്കേണ്ടിയിരുന്നു. സബബുൻ നുസൂൽ ഖാസാണെങ്കിലും ഹുക്മ ആമാണ്. പക്ഷെ ആ ഒരു സ്വഭാവമുള്ള ആളുകളിലും ആ സ്വഭാവത്തിലും ഒതുങ്ങി ഒതുങ്ങി നിൽക്കും. ഈ എവിടുന്നാണോ ഇയാൾക്ക് ഈ പ്രമാ ഏത് പ്രമാണം വെച്ചാണോ ഇതൊക്കെ ഇയാൾക്ക് പറയുന്നത്? എന്താണ് ഇതിനൊക്കെ മാന മനസ്സിലാകുന്നില്ല. സർവ്വ മുഫസ്സിറുകളും ആ വലോ അന്നഹും ദമീർ മുനാഫിക്കീങ്ങളിലായെന്നതുകൊണ്ട്, മുനാഫിക്കീങ്ങളിൽ ഇറങ്ങിയതുകൊണ്ടുള്ള അതിന്റെ ഉദ്ദേശം എന്താണ്, എന്താണ് അള്ളാഹു തആല അത് കാണിക്കുന്നത് എന്ന് മുഴുവൻ മുഫസ്സിറുകളും പറഞ്ഞില്ലേ? ഞാൻ ഓതിയ ബഹുമാനപ്പെട്ട ബൈളാവിയുടെ തഫ്സീർ എത്ര വ്യക്തമായി പറഞ്ഞു. ജാഊക തഫ്ഹീമൻ ലിശഅനിഹി വതൻബീഹൻ അലാ അന്ന അലാ അന്ന മിൻ ഹഖിർ റസൂലി, ഒരു റസൂലിന്റെ ഹക്കിൽപ്പെട്ടതാണ് അൻ യശ്ഫഅ ലഹു, ഇങ്ങനെ തൗബ ചെയ്തു വരുന്ന അള്ളാഹുവോട് പൊറുക്കലിനെ തേടാൻ വരുന്ന ആൾക്ക് ശുപാർശ ചെയ്യുക, വസീലയാകുക, റെക്കമെൻഡ് ചെയ്യുക. വമിൻ മൻസിബിഹി അൻ യശ്ഫഅ ഫീ കബാഇരി ദുനൂബ്, കബാഇർ ദുനൂബിൽ വരേക്കും ശഫാഅത്ത് ചെയ്യാനാണ് അവരുടെ സ്ഥാനം. അങ്ങനെയുള്ള മഹത്വം അത് തേടി വന്നതാണ്. ബഹുമാനപ്പെട്ട ഇമാം ബൈളാവി റളിയല്ലാഹു തആല തഫ്സീറിൽ പറഞ്ഞു. ബഹുമാനപ്പെട്ട ഇമാം നസഫി റളിയല്ലാഹു തആല പറഞ്ഞില്ലേ, വഖദ് ജാ അന്നഹും ഇദാ ജാഊക ഫഖദ് ജാഊ മൻ ഖസ്സഹു അല്ലാഹു ബിരിസാലതിഹി വജഅലഹു സഫീറൻ ബൈനഹു വബൈന ഖൽഖിഹി വമൻ കാന കദാലിക. ഈ നിലക്ക് അള്ളാഹു മധ്യവർത്തിയാക്കി ഇടയാളനാക്കി വെച്ച ആളുടെ അടുക്കലാ വരുന്നത്, വെറുതെ ഏതെങ്കിലും സാധാരണക്കാരുടെ അടുക്കലേക്കല്ല പോയത്. അങ്ങനെയുള്ള ആളുകൾ ചെന്നാൽ ഫഇന്നല്ലാഹ തആല വമൻ കാന കദാലിക ഫഇന്നല്ലാഹ തആല ലാ യറുദ്ദു ശഫാഅത്തഹു. അങ്ങനെയുള്ള ആളുകൾ ചെല്ലുമ്പോൾ അള്ളാഹു തആല അവന്റെ കറമിൽപ്പെട്ടതാണ് ആ ശഫാഅത്തിനെ റദ്ദ് ചെയ്യാതിരിക്കല്, തട്ടൂല. നോക്കുക, ഈ നിലക്ക് ഈ ആയത്ത് വിശദീകരിച്ചതുകൊണ്ട് തന്നെ ഈ മഹാന്മാരൊക്കെ പറയാണ്, ഇമാം റാസിയും ഇമാം ബൈളാവിയും ഇമാം നസഫിയും ഇമാം ഇബ്നു കസീറും ഇമാം ഖുർത്തുബിയും ഇമാം ത്വബരിയും എല്ലാം അത് രേഖപ്പെടുത്തുകയാണ്. അത് അവർക്ക് മാത്രമുണ്ട്. അത് അവരുടെ രോഗം പിന്നെന്താണ് മനുഷ്യനുമായി ബന്ധപ്പെട്ട തെറ്റുകുറ്റായതുകൊണ്ട് പൊരുത്തപ്പെടിക്കാൻ പോയതാണ് എന്ന് ഈ മൗലവി പറയാ. ഈ മൗലവിയുടെ ഒരു വർത്താന ഇയാൾക്ക് എവിടുന്നത് കിട്ടിയത് നമുക്ക് മനസ്സിലാകുന്നില്ല. തഫ്സീർ തഫ്സീർ റൂഹുൽ മആനി എടുത്തു നോക്കൂ, ആലൂസിയുടെ. അവിടെ പറയാണ് അന്നഹും യളമു അൻഫുസഹും ജാഊക മുത്തവസ്സിലീന ബിക, അങ്ങയെ കൊണ്ട് റെക്കമെൻഡ് ചെയ്ത് അങ്ങയെ കൊണ്ട് ഇടയാളനാക്കി Thavassul ചെയ്ത് അള്ളാഹുവിലേക്ക് അവർ വന്നാൽ എന്നല്ലാതെ പൊരുത്തപ്പെടിക്കാൻ വന്നെന്നാ, പൊരുത്തപ്പെടിക്കാൻ വരുമ്പോ റെക്കമെൻഡ് ചെയ്യണ, തവസ്സുലാക്കണ, എവിടുന്നാ ഇതൊക്കെ കിട്ടിയത് മനസ്സിലാകുന്നില്ല. പറയുമ്പോ ഒന്ന് ശ്രദ്ധിക്കണ്ടേ. ഇമാം ഇബ്നു കസീർ റളിയല്ലാഹു തആല അൻഹുവിന്റെ തഫ്സീർ, ഇബ്നു കസീർ ആരാണെന്ന് ഇപ്പോ നമ്മൾ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. ആ ബഹുമാനപ്പെട്ട ഹാഫിദ് ഇബ്നു കസീർ തഫ്സീർ പറയുന്ന നോക്കിയേ, ഇവിടെ നോക്കൂ, യുർഷിദുല്ലാഹു തആല, അല്ലാഹു തആല നിർദ്ദേശിക്കുന്നു, അൽ ഉസാത വൽ മുദ്നിബീന, സർവ പാപികൾക്കും സർവ ദോഷം ചെയ്ത ആളുകളോടും. അതാണ് വലൗ അന്നഹും യളലമു അൻഫുസഹും ഈ ആയത്തിന്റെ ധ്വനി. അൽ ഉസാത വൽ മുദ്നിബീന, അത് മുനാഫിക്കങ്ങൾക്ക് മാത്ര, മുഅ്മിനി മുനാഫിക്കങ്ങൾക്ക് ഇറങ്ങിയത് മുഅ്മിനീങ്ങൾക്ക് ബാധകല്ല, മുഅ്മിനീങ്ങൾക്ക് ഇറങ്ങി മുനാഫിക്കങ്ങൾക്ക് ബാധകല്ല. എന്താ വലിയ ആലിമാത്ര ഇയാള്. യുർഷിദുല്ലാഹു തആല അൽ ഉസാത വൽ മുദ്നിബീന, സർവ തെറ്റ് ചെയ്ത അള്ളാഹുവോട് തെറ്റ് ചെയ്ത ആളുകളും അവരെ അള്ളാഹു നിർദ്ദേശിക്കുകയാണ്. ഇദാ വഖഅ മിൻഹുമുൽ ഖതഉ വൽ ഇസ്യാൻ, അവരിൽ നിന്ന് തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചാൽ, ഏത് തെറ്റുകുറ്റങ്ങളാണെങ്കിലും ഏത് പാപികളാണെങ്കിലും ഏത് ദോഷികളാണെങ്കിലും, അന്യത്തു ഇല റസൂലി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അവർ ആരംഭ റസൂലുള്ളാഹി തങ്ങളുടെ അടുക്കലേക്ക് ചെല്ലണം. ഫയസ്തഗ്ഫിറുല്ലാഹ ഇൻദഹു, റസൂലുള്ളാഹിന്റെ അടുക്കൽ പോയി അള്ളാഹുവോട് ഇസ്തിഗ്ഫാർ ചെയ്യണം. എന്താ ആ ബർക്കത്ത് വേണ്ടി തന്നെ റസൂലുള്ളാഹിന്റെ അടുക്കൽ പോയിട്ട് ഇസ്തിഗ്ഫാർ ചെല്ലണം. പോരാ, വയസ്അലൂഹു അൻ യസ്തഗ്ഫിറ ലഹും, മുത്തു റസൂലുള്ളാഹി തങ്ങളോട് ആവശ്യപ്പെടണം, അവർക്ക് വേണ്ടി പൊറുക്കലിനെ തേടാൻ നബി തങ്ങളോട് പോയി ആവശ്യപ്പെടണം. ഞങ്ങൾക്കൊന്ന് റെക്കമെൻഡ് ചെയ്യണം, ഞങ്ങൾക്കൊന്ന് ഇടയാളനാകണം എന്ന് റസൂലുള്ളാഹി തങ്ങളോട് പറയണം. ഫഇന്നഹും ഇദാ ഫഅലൂ ദാലിക താബല്ലാഹു അലൈഹിം വറഹിമഹും വഗഫറ ലഹും. അങ്ങനെ ചെയ്താൽ അള്ളാഹ് തൗബ സ്വീകരിച്ചു പോയി, റഹ്മത്ത് ചൊരിഞ്ഞു പോയി, അവരെ പാപങ്ങൾ അള്ളാഹു പൊറുത്തുപോയി എന്ന് ഇതാ രേഖപ്പെടുത്തുകയാണ് ആ ആയത്തിന്റെ വ്യാഖ്യാതാക്കൾ. ഇയാളെ ഒരു വാദം പറയുന്നത് വല്ല വല്ല അടിസ്ഥാനവുമുള്ള വാദമാണെങ്കിൽ, ഏതെങ്കിലും പ്രമാണത്തിന്റെ പിൻബലത്തോടു കൂടെ പറയുന്നതാണെങ്കിൽ നമുക്ക് എന്താകാമായിരുന്നു, കേൾക്കാമായിരുന്നു. ഈ കുഞ്ഞാടുകൾ എന്താണ് ഇത് താങ്ങുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ നമുക്ക് തീർത്തു പറയാം, ഈ പരിശുദ്ധമാക്കപ്പെട്ട സൂറത്തു നിസായിലെ അറുപത്തിനാലാമത്തെ ആയത്ത് മുഅ്മിനീങ്ങളോട് പറയുന്നു, തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചാൽ മറ്റു കാര്യങ്ങളെ സാധിപ്പിന് വേണ്ടി അള്ളാഹു തആലയോട് പറയുമ്പോൾ ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ റെക്കമെൻഡ് ചെയ്ത് അവിടത്തെ ഇടയാളനാക്കി റബ്ബിലേക്ക് തേടിയാൽ കാര്യം വളരെ എളുപ്പമായി കഴിഞ്ഞു. അതിലുള്ള എല്ലാവിധ ദുർബോധങ്ങളും അതിനെതിരെ ഈ മൗലവിയും കൂട്ടരും പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒരു നിധാനവും ഒരു അടിസ്ഥാനവുമില്ലാത്ത കാര്യങ്ങളാണെന്നും ഇവിടെ വ്യക്തമാക്കപ്പെട്ടു കഴിഞ്ഞു. അള്ളാഹു ഹക്ക് മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.